ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും ഈശോയുടെ നാമത്തിൽ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ഓതുന്നു. ഈ പുലർകാലം നല്ലതാണ്, ഒരു അഭിഷേകത്തിൻ്റെതാണ്, ഒരു അത്ഭുതത്തിൻ്റെതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്കോരോരുത്തർക്കും വേണ്ടി പീലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം ഈശോ അനുഭവിച്ച സഹനങ്ങൾ, 6000-ൽ പരം അടിയേറ്റ് മുൾക്കിരീടം ധരിച്ച് അർദ്ധനഗ്നനായി ശത്രുക്കളുടെ പരിഹാസമേറ്റ് നിന്ന ഈശോയെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് ഉണർന്ന് ഈശോയുടെ സവിധത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിക്കാൻ ഈശോയ്ക്ക് സാധിക്കും. ഈശോ പറയുന്നു, ഞാൻ ഈ കെട്ടേറ്റുവാങ്ങിയത് നിൻ്റെ കെട്ടഴിക്കാനാണ്. നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സന്തോഷം നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് നിൽക്കാം. നല്ലൊരു വചനം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് വിലാപങ്ങളുടെ പുസ്തകമാണ്. 3-ാം അധ്യായം 21-ാം തിരുവചനമാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു, അതെനിക്കേറെ പ്രത്യാശ നൽകുന്നു. എന്താണത്? കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ സ്നേഹം പുതിയതാണ്. അവിടുത്തെ കാരുണ്യം ഉന്നതമാണ്. എന്തു വലിയ പ്രത്യാശ നിറഞ്ഞൊരു വചനമാണ് നോക്കിയ. ഒരൊറ്റ കാര്യം ഞാൻ ഓർക്കുന്നു, അതെനിക്ക് പ്രത്യാശ നൽകുന്നു, അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. മറ്റാരും നമ്മളെ സ്നേഹിക്കുന്നത് പോലെയല്ല. അതൊരിക്കലും ഒരിക്കലും അസ്തമിക്കില്ല, അവസാനിക്കില്ല. നീ തെറ്റ് ചെയ്യുമ്പോഴും നീ പാപം ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തിന് കോട്ടമില്ല. പലപ്പോഴും പല മക്കളും പറഞ്ഞിട്ടുണ്ട്, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. ദൈവത്തിൻ്റെ രൂപവും ഭാവവും ദൈവത്തിൻ്റെ അർത്ഥമെന്താണ്? സ്നേഹമാണ്. നിതാന്തമായ സ്നേഹം, നിത്യനൂതനമായ സ്നേഹം, നിരൂപമായ ആനന്ദം, അതാണ് ദൈവം. അപ്പോൾ ഈ പുലർകാലത്ത് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ദൈവം പോലുമില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് പിശാച് നമ്മളെ പഠിപ്പിച്ച കള്ളമാണ്. ദൈവം സ്നേഹമാണ്, അത് അവസാനിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ചിന്തയോടുകൂടി നമുക്ക് കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് എല്ലാ മക്കൾക്കും, നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി എന്ന് പറയുന്നത് ഒരു അഭിഷേകമാണ്, ഒരു വിടുതലാണ്. കാരണം ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ വ്യാഴാഴ്ചകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അനേക കുടുംബങ്ങൾ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾ ഈ നൊവേന ആരംഭത്തിൽ തുടങ്ങിയത് മുതൽ ഇന്നോളം ഞങ്ങൾ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു, എൻ്റെ ജീവിത പങ്കാളിക്ക് സ്തുതി ചൊല്ലുന്നു, മക്കൾക്ക് സ്തുതി ചൊല്ലുന്നു, മാതാപിതാക്കൾക്ക് സ്തുതി ചൊല്ലുന്നു, സഹോദരങ്ങൾക്ക് സ്തുതി ചൊല്ലുന്നു, ബന്ധുമിത്രാദികൾക്ക് സ്തുതി ചൊല്ലുന്നു. അത് അതിൽ തന്നെ ഒരു അഭിഷേകമായി, ഒരു അത്ഭുതമായി മാറുന്നു. ഞങ്ങളുടെ കുടുംബം ഇന്ന് സന്തോഷത്തിലാണ്, ഏറെ ഐശ്വര്യത്തിലാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നു, സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു അഭിഷേകമാണ്. അതുകൊണ്ട് എല്ലാ മക്കളും ഈ സ്തുതി ചൊല്ലണം പ്രഭാതത്തിൽ. സങ്കീർത്തകൻ എത്ര മനോഹരമായിട്ടാണ് പാടിയത്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലം, ഇതെല്ലാം തന്നത് നീയാണ്. ഞാനും എൻ്റെ കുടുംബവും ആയിരം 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 നന്ദി അർപ്പിക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേനയുടെ ഏറ്റവും വിശുദ്ധമായൊരു ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതിൽ നിന്നെടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഭാഗമാകാൻ ദൈവം നിനക്ക് തന്ന ഏറ്റവും വിശുദ്ധമായൊരു മുഹൂർത്തമാണ് ഈ പുലർകാലം. നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള എല്ലാ മനുഷ്യരെയും സമർപ്പിക്കാനാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ. നമ്മൾ കണ്ണോടിച്ച് നോക്കിയാൽ നമ്മുടെ ചുറ്റുവട്ടം എത്ര മക്കളാണ് ഇന്ന് വേദനയോടെ നിൽക്കുന്നത്. നമുക്ക് അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. വിശ്വാസത്തോട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി രണ്ടാമത്തെ നിയോഗം നമുക്ക് സമർപ്പിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ, വിശ്വാസത്തിൽ, സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ.
ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാർദ്രമായ സ്നേഹനിർഭരമായ മുഖത്തേക്ക് നോക്കിയേ. നിന്നെ കരുതലോടെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോ ഇന്ന് നിൻ്റെ ഭാരങ്ങൾ ഓരോന്നായിട്ടെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ കടബാധ്യതയാകാം, ഒരുപക്ഷെ ജപ്തി പ്രശ്നമാകാം, ദാമ്പത്യ ജീവിതമാകാം, മക്കളുടെ പ്രശ്നങ്ങളാകാം, ഒരു വീട് വേണം, ഒരിത്തിരി ഭൂമി വേണം, ഒരു തൊഴിൽ വേണം, ഒരു രോഗം മാറണം, മനസ്സിൻ്റെ ഒരു സംഘർഷം വിട്ടുപോകണം. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ നിനക്കുണ്ട്. വിശ്വസിക്ക്. ജെറമിയ 32:27 പറയുന്നുണ്ട്, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അത് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക്, ആ കെട്ടുകളിലേക്ക് നിന്നെ ഇന്ന് അലട്ടുന്ന ആ വിഷയം വെച്ചുകൊടുത്തേ. ഭക്തിയോടെ വിശ്വാസത്തോടെ പ്രത്യാശയോടെ നീ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി കരുണാർദ്രമായി ഈശോയുടെ മുഖത്ത് നോക്കി നാളെ വരെ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഒന്നെണ്ണിക്ക്. അടുത്ത വ്യാഴാഴ്ച നിൻ്റെ ഊഴമാണ്. നീ നിൻ്റെ കുടുംബവും കടന്നു വരും. ഈശോയോട് പറ, ഞങ്ങൾക്ക് ലഭിച്ച ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഈശോയുടെ സവിധത്തിൽ അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയ്ക്ക് ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറയുക. നിൻ്റെ എല്ലാ കെട്ടുകളും തടസ്സങ്ങളും മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് സൗകര്യമുണ്ട്. വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കുന്നു. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചേർന്ന് നിന്ന് എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ ആ വലിയ അധികാരത്തിൽ ഞാൻ നിങ്ങളൊന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.